ചെമ്പൂത്ര സ്കൂളിന്റെ ഒൻപതാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ചെമ്പൂത്ര sreebhadravidyamandir സ്കൂളിന്റെ ഒൻപതാം വാർഷികാഘോഷമാണ് വാദ്യ നൃത്താഘോഷം എന്ന അർത്ഥം വരുന്ന thourathrikam രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് എന്ന പേരിൽ ആഘോഷിച്ചത്. ചെമ്പൂത്ര കൊടുങ്ങല്ലൂർക്കാവ് ഭഗവതി ക്ഷേത്രം മേൽശാന്തി സി എം മനീഷ് ഭദ്രദീപം കൊളുത്തിയ ചടങ്ങിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ നിർവഹിച്ചു. malikapuram സിനിമയിലെ കല്ലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച devananda ചടങ്ങിൽ മുഖ്യ അതിഥിയായിരുന്നു. School chairman K K Rajesh അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഭാരതീയ വിദ്യാനികേതൻ സെക്രട്ടറി രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ രമ്യ രാജേഷ്, പഞ്ചായത്ത് അംഗം ജയകുമാർ ആദങ്കാവിൽ, school vice chairman Jayaprakash M G, school treasurer Chandran V K, P T A president Saranya Sudheesh എന്നിവർ ചടങ്ങിൽ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കലാപരിപാടികളുടെ വേറിട്ട അവതരണങ്ങളുമായി വിദ്യാർത്ഥികൾ വേദിയെ സമ്പന്നമാക്കി. അധ്യാപകരുടെയും അനധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യം ചടങ്ങിന് മോടികൂട്ടി. സ്കൂൾ പ്രിൻസിപ്പൽ വിപിന ശ്രീജിത്ത് ചടങ്ങിൽ നന്ദി അറിയിച്ചു.
സർവാത്മന സഹകരിക്കുന്ന അധ്യാപകരും സ്റ്റാഫ് അംഗങ്ങളും തങ്ങളുടെ കുട്ടികളെ മികച്ച ഒരു സ്ഥാപനത്തിലേക്ക് ചേർക്കുന്ന രക്ഷിതാക്കളുമാണ് ഈ വിജയത്തിന്റെ പിന്നിലെ യഥാർത്ഥ ശില്പികൾ.
എനിക്കറിയാം എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എക്സൈറ്റ്മെൻറ്റിലായിരിക്കും അവരുടെ ആനുവൽ ഡേ ആയതുകൊണ്ട്. ഞാനും എൻ്റെ ആനുവൽ ഡേ വരുമ്പോൾ എക്സൈറ്റഡ് ആകാറുണ്ട്. കാരണം ആനുവൽ ഡേയ്സ് നമ്മുടെ കലാപരമായ ജീവിതത്തിൽ നമ്മളെ മുന്നോട്ട് പോകാൻ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ്. കാരണം നമ്മുടെ പാരൻസും അതുപോലെ നമ്മുടെ ടീച്ചേഴ്സൊക്കെ നമ്മുടെ ടാലൻസ് ഷോക്കേസ് ചെയ്യാൻ വേണ്ടി നമുക്കൊരു വേദി ഒരുക്കി തന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സും പാരൻസും ഒക്കെ അവരാദ്യമായിട്ട് നമുക്ക് തരുന്ന കയ്യടി നമ്മുടെ കലാപരമായ ജീവിതത്തിൽ നമ്മളെ മുന്നോട്ട് പോകാൻ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മുടെ കല പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ റീഡിങ് ഹാബിറ്റ്. നിങ്ങളെല്ലാവരും ബുക്ക് വായിക്കാൻ ശ്രമിക്കണം. ഇപ്പം ഇന്ന് നമ്മളൊരു ടോയ് മേടിച്ചാൽ നെക്സ്റ്റ് ടൈം നമ്മളൊരു ടോയ് മേടിക്കാൻ ആലോചിക്കുന്ന സമയത്ത് അതിന് പകരം ഒരു ബുക്ക് മേടിക്കണം. അങ്ങനെ ബുക്സ് കളക്ട് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലൊരു കുഞ്ഞ് ലൈബ്രറി ഉണ്ടാക്കാൻ നോക്കണം. എൻ്റെ വീട്ടിലൊരു ലൈബ്രറി ഉണ്ട്.